ആമാശയ സംബന്ധമായ രോഗങ്ങൾ ഇന്ന് നമ്മുടെ ഇടയിൽ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. ഇനി നമ്മൾ ആരോഗ്യമായി പരമായിട്ട് തന്നെ നമ്മുടെ ഭക്ഷണം പാചകം ചെയ്തു, പക്ഷേ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും നമുക്ക് ഈ പറയുന്ന രോഗങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഈ വീഡിയോയിലൂടെ നമുക്ക് ഫ്രിഡ്ജിൽ എങ്ങനെ ഭക്ഷണം സ്റ്റോർ ചെയ്യാം, നമ്മൾ ഹെൽത്തി ആയിട്ട് എങ്ങനെ സ്റ്റോർ ചെയ്യണമെന്ന് നോക്കാം. ഞാൻ Doctor Priya, Q one B health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്ക് ഫ്രിഡ്ജ് അല്ലെങ്കിൽ റെഫ്രിജറേറ്ററിന് വലിയ പങ്കുണ്ട്. അപ്പോൾ നമ്മൾ പാചകം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളത് സ്റ്റോർ ചെയ്ത് വെക്കുന്നു, നമുക്ക് ആവശ്യത്തിനെടുത്ത് കഴിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ മിക്ക വീടുകളിലും ചെയ്യുന്നത്. നമ്മൾ ഈ സ്റ്റോർ ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വയറ് കേടാവുന്നത് കാണാം, അല്ലെങ്കിൽ ഫുഡ് പോയ്സൺ ആയിട്ടോ അല്ലെങ്കിൽ ഗ്യാസ് ട്രബിളൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് കാണാം. നോർമലി നമ്മുടെ ഫ്രിഡ്ജിന് രണ്ട് ഏരിയ ആണുള്ളത്. മുകളിൽ അല്ലെങ്കിൽ ഫ്രീസ് ചെയ്യുന്നൊരു ഏരിയ ഫ്രീസറായിട്ട് നമ്മൾ ആക്ട് ചെയ്യുന്നുണ്ട്. മൈനസ് എയ്റ്റീൻ ഡിഗ്രി സെൽഷ്യസ് ആണ് അവിടെ. ഇനി താഴത്തെ ഒരു ഭാഗം, അവിടെ നിന്ന് ഫോർ ഡിഗ്രി സെൽഷ്യസിലാണ് അവിടെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഏരിയയിലും രണ്ട് തരത്തിലുള്ള ഭക്ഷണങ്ങൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നോർമലി നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ബാക്ടീരിയകൾ വളരുന്ന ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഫോർ ഡിഗ്രി സെൽഷ്യസ് മുതൽ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. അപ്പോൾ ഈ ഒരു ടെമ്പറേച്ചറിലാണ് കൂടുതലായിട്ട് ബാക്ടീരിയകൾ വളരുന്നത്. അതുകൊണ്ടാണ് ഇതിൽ താഴ്ന്ന ഒരു ടെമ്പറേച്ചറിൽ നമ്മൾ ഫുഡ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നമ്മൾ പാചകം ചെയ്യുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം ആയിക്കോട്ടെ, നമ്മൾ നല്ല ന്യൂട്രിയൻസും പ്രോട്ടീൻസും ഒക്കെ അടങ്ങുന്ന രീതിയിലാണ് പാചകം ചെയ്യുന്നതെങ്കിലും ഭക്ഷണ രീതി സ്റ്റോർ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ നമുക്ക് വേണ്ടത്ര ഗുണങ്ങളൊന്നും കിട്ടുകയില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രിഡ്ജിൽ ഭക്ഷണം സ്റ്റോർ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. നോർമലി നമ്മുടെ വീടുകളിലൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് നോക്കാം. നമ്മൾ രാവിലെ തന്നെ നമ്മുടെ ഫുഡെല്ലാം കുക്ക് ചെയ്ത് നമ്മൾ ജോലിക്ക് പോകും. എന്നിട്ട് വൈകുന്നേരം രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബാക്കി വരുന്ന ഫുഡുകളാണ് നമ്മൾ കൂടുതലായിട്ട് ഫ്രിഡ്ജിൽ അടുത്ത ദിവസത്തിന് വേണ്ടി സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ നോർമലി നമ്മൾ ഒരു ഫുഡ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോൾ തൊട്ട് നമ്മുടെ ഭക്ഷണം കേടാവാൻ തുടങ്ങും. അതായത് ആ ഒരു ടൈം തൊട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ബാക്ടീരിയകളൊക്കെ വളരാൻ തുടങ്ങും. നമ്മൾ ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് ഈ ബാക്ടീരിയകളൊക്കെ നശിച്ചു പോകുന്നില്ല, മറിച്ച് ഇവരൊക്കെ ഒരു ഡോർമൻറ്റ് സ്റ്റേറ്റിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മൂന്ന് മണിക്കൂറല്ല, നമ്മൾ വൈകുന്നേരമാണ് തിരിച്ചൊരു ഫുഡ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ അതിൽ ധാരാളം ബാക്ടീരിയാസ് ഉണ്ടാവും. ഈ ബാക്ടീരിയയോട് കൂടിയ ഫുഡാണ് നമ്മളെടുത്ത് നമ്മുടെ ഫ്രിഡ്ജിലോട്ട് കൊണ്ടുപോയി വെക്കുന്നത്. ഇങ്ങനെ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് ഈ ബാക്ടീരിയകളൊക്കെ ഒരു ഇനാക്റ്റീവ് ഫോമിലോട്ട് എത്തി. അടുത്ത ദിവസം രാവിലെ ആവുന്നു, നമ്മൾ ഭക്ഷണമൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുന്നു. പുറത്തേക്ക് വെക്കുന്ന സമയത്ത് ഈ പറയുന്ന ബാക്ടീരിയകളൊക്കെ അവർക്ക് പറ്റിയ ടെമ്പറേച്ചറിലെത്തി അവർ പെട്ടെന്ന് തന്നെ ഒരു ആക്റ്റീവ് ഫോമിലോട്ട് വരുന്നു. നമ്മൾ ആ ഭക്ഷണം എടുത്ത് ചിലരാണെങ്കിൽ ചൂടാക്കി കഴിക്കുന്നു, ചിലർ ചൂടാക്കാതെ തന്നെ കഴിക്കുന്നു. ആ ചൂടാക്കാതെ കഴിക്കുന്നവരാണെങ്കിൽ ഈ ബാക്ടീരിയനെ അതുപോലെ തന്നെ കഴി വയറിലോട്ട് എത്തിക്കുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മുടെ ആമാശയം കേടാവാൻ കാരണമാവുന്നുണ്ട്. അതായത് നമുക്ക് ഗ്യാസായിട്ട് വരുന്നുണ്ട്, നമ്മൾ ഭയങ്കര ബ്ലോട്ടിങ് സെൻസേഷനായിട്ട് പ്രസൻറ്റ് ചെയ്യാറ്. ചില ആൾക്കാർക്ക് ഫുഡ് പോയ്സണിങ്ങിൻ്റെ ലൂസ് മോഷനൊക്കെ ആയിട്ടും പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ചില ആൾക്കാരാണെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ഇതൊന്ന് ചൂടാക്കും, തിളയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു ബാക്ടീരിയനെ കില്ല് ചെയ്യാൻ വേണ്ടി ഒരു ക്ഷമയില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അവർ ഭക്ഷണം കഴിക്കും. അവർക്കും ഈ പറയുന്ന രീതിയിൽ വയറ് കേടാവുന്നു, അല്ലെങ്കിൽ മറ്റ് ഡിസീസ് കണ്ടീഷൻസിലോട്ട് പോകുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് നോർമലി നമ്മളെല്ലാവരും ചെയ്യുന്നത്. ഈ നമ്മൾ ഭക്ഷണം പാചകം ചെയ്ത് സ്റ്റോർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും ഒന്നാമതായിട്ട് നമ്മൾ ഒരു ഫുഡ് കുക്ക് ചെയ്തു, ആ കുക്ക് ചെയ്ത് ആ ഫുഡ് എപ്പോഴാണോ തണുക്കുന്നത് നമുക്ക് അന്നത്തെ ഒരു ദിവസത്തിന് ആവശ്യമുള്ളത് നമ്മൾ അവിടെ വെച്ചതിന് ശേഷം ബാക്കി മിച്ചം വരുന്നത് അതുപോലെ എടുത്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആ ഫുഡ് തണുക്കാൻ തുടങ്ങുന്ന ടൈം തൊട്ടിട്ട് അവിടെ ബാക്ടീരിയയുടെ ആക്ഷൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ തൊട്ട് ആ ഫുഡ് ഡീക്കേ ആവാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ കുക്ക് ചെയ്യുക, നമ്മൾ രാവിലെ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ, അല്ലെങ്കിൽ ഇപ്പം അത്രയും ഒരു ടൈം ഡ്യൂറേഷൻ കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കുക്ക് ചെയ്ത് ആ ഒരു ഫുഡ് എടുത്ത് വെള്ള വെള്ളത്തിലോട്ട് ഇറക്കി വെച്ചിട്ട് തണുപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ ജോലിക്ക് പോകുന്നതിന് മുൻപോ അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങൾക്ക് പോകുന്നതിന് മുൻപ് അത് കൃത്യമായ ഒരു കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് ഇപ്പം നമ്മൾ ഭക്ഷണം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നു. നമ്മൾ ഇന്ന് ഉണ്ടാക്കിയൊരു ഭക്ഷണമാണ് നമ്മൾ സ്റ്റോർ ചെയ്തൊരു കണ്ടെയ്നറിൽ വെച്ചു. നമ്മൾ കണ്ടെയ്നറിൽ ഒരു ലാർജ് ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അടുത്തൊരു ദിവസം ഇതിൻ്റെ ഫുൾ എമൗണ്ട് വേണ്ട എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആ ലാർജ് എമൗണ്ടിൽ സ്റ്റോർ ചെയ്ത കണ്ടെയ്നറിൽ അന്നേ ദിവസം ആവശ്യമുള്ളത് മാത്രം പുറത്തെടുക്കുക, ബാക്കി അതുപോലെ തന്നെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും തന്നെ പൊതുവേ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് അതേപോലെ ഒരു പാത്രത്തോടെ മൊത്തത്തിൽ എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട്. തണുക്കുന്ന സമയത്ത് നമ്മളത് ഫുഡായിട്ട് ആവശ്യത്തിന് കഴിക്കുന്നു, ബാക്കി തിരിച്ച് വീണ്ടും ഫ്രിഡ്ജിൽ വെക്കുക. അപ്പം നമ്മൾ ആ ഓർക്കേണ്ടത്, നമ്മൾ തലേദിവസം കുക്ക് ചെയ്ത് ഒരുപാട് നേരം തണുത്ത് അതിൽ ഒന്നാമതേ ബാക്ടീരിയാസ് ഉണ്ട്, അത് ഡോർമെൻറ്റ് സ്റ്റേറ്റിലാണ്. നമ്മൾ അടുത്ത ദിവസം തണുക്കാൻ വെക്കുന്ന ആ ഒരു ടൈമിൽ അത് വീണ്ടും ആക്റ്റീവ് ഫോമിൽ വരുന്നു. നമ്മൾ കുറച്ചെടുത്ത് കഴിച്ചു, ബാക്കി പിന്നെ വെക്കുമ്പോൾ അതിൽ ഇരട്ടി ബാക്ടീരിയ അവിടെ ഗ്രോ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വയറ് പിന്നെയും കേടാവും. അപ്പം അങ്ങനെ ഒരിക്കലും ഒരു ദിവസം പുറത്തെടുത്ത് വെച്ച കണ്ടെയ്നറിൽ നിന്ന് പുറത്തെടുത്ത് വെച്ച ഭക്ഷണം നിങ്ങൾ തിരിച്ച് ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക. ഇനി ലാർജ് ക്വാണ്ടിറ്റി ഉണ്ട് നിങ്ങൾ സ്റ്റോർ ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നിങ്ങൾ ഓരോ ദിവസത്തിനും വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് കണ്ടെയ്നേഴ്സിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. ഇപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന കണ്ടെയ്നേഴ്സ് നീറ്റ് ആൻഡ് ക്ലീനുമായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന ആ ഒരു കണ്ടെയ്നറിൽ നിന്ന് ബാക്കിയുള്ള ഫ്രിഡ്ജിലുള്ള ഭക്ഷണത്തിൽ വെജിറ്റബിൾസിനൊക്കെ ഇൻഫെക്റ്റഡ് ആവും. അപ്പം അത് നിങ്ങൾ ഏറ്റവും ആദ്യം ബേസിക് ആയിട്ട് ഓർത്തിരിക്കേണ്ട ഒന്നാണ്. ഇനി നമ്മൾ പാക്കറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ പാക്കറ്റ് ഫുഡൊക്കെയാണ് അല്ലെങ്കിൽ കണ്ടെയ്നേഴ്സ് ഒക്കെയാണ് ടിൻഡ് ഫുഡ്സൊക്കെയാണ് സ്റ്റോർ ചെയ്യുന്നതെങ്കിൽ ആ ടിൻഡ് ഫുഡിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എത്ര ടെമ്പറേച്ചറിലാണ് സ്റ്റോർ ചെയ്യേണ്ടത്. കൃത്യമായി ആ ടെമ്പറേച്ചർ തന്നെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മീൻ ഇറച്ചിയൊക്കെ നമ്മൾ കൂടുതലും ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്ത് വെക്കാറ്. അങ്ങനെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ വെൽ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സിൽ തന്നെ സ്റ്റോർ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അപ്പം നമ്മൾ അങ്ങനെ അല്ലാത്ത പക്ഷം അപ്പം അതിൽ നിന്നുള്ള വെള്ളം, ഇപ്പം സിംഗിൾ ഡോർ ഫ്രിഡ്ജൊക്കെയുള്ള കേസാണെങ്കിൽ അതിൽ നിന്നുള്ള വെള്ളം താഴെ കണ്ടി ഫുഡിലോട്ടൊക്കെ വീഴുന്നുണ്ട്, അതൊക്കെ കണ്ടാമിനേറ്റഡ് ആവും. അപ്പം മാക്സിമം നിങ്ങൾ നല്ല പോലെ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സിൽ മാത്രം സ്റ്റോർ ചെയ്ത് വെക്കുക. ഇനി ഇപ്പം ഇറച്ചി മീനൊക്കെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോ ദിവസത്തിനും വേണ്ട ക്വാണ്ടിറ്റി സെപ്പറേറ്റ് സെപ്പറേറ്റ് കണ്ടെയ്നേഴ്സിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളൊരു വലിയ കണ്ടെയ്നേഴ്സിലൂടെ ഫുൾ ക്വാണ്ടിറ്റി തന്നെ നമ്മൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ അടുത്ത ദിവസം നമുക്കത് കുറഞ്ഞ അളവിലുള്ള ഒരു മത്സ്യം മാത്രം മതിയെങ്കിൽ നമ്മളത് പുറത്തെടുത്ത് വെക്കുന്നു. അതിനെ ഒരു ഫ്രീസിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് എടുക്കുന്നു, ബാക്കി തിരിച്ച് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ വീണ്ടും ആ ഒരു ഡീകേ പ്രോസസ്സ് ഇരട്ടി ദോഷത്തിലാണ് ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെ സ്റ്റോർ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇനി അടുത്തതായിട്ട് നമ്മൾ ഫ്രിഡ്ജ് എപ്പോഴും തുറക്കുക അടയ്ക്കുക അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ടെമ്പറേച്ചർ ലെവൽ മാറാൻ കാരണമാവുന്നുണ്ട്. പ്രത്യേകിച്ച് ചൂടുള്ള ക്ലൈമറ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ എപ്പോഴും ആ ഡോർ ഓപ്പൺ ചെയ്യുക അല്ലെങ്കിൽ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ ഉണ്ടാവും. അപ്പം ഈ ഒരു പറഞ്ഞ ബാക്ടീരിയസിനൊക്കെ അവിടെ വീണ്ടും വളരാൻ സഹായിക്കും. അപ്പം ഈ നാല് ഡിഗ്രി മുതൽ അറുപത് ഡിഗ്രി വരെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ടെമ്പറേച്ചർ ബാക്ടീരിയ വളരാൻ. അപ്പം ഈ ഒരു ടെമ്പറേച്ചറോട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് ചേഞ്ച് ആവുകയാണെങ്കിൽ നമ്മൾ ഫുഡ് സ്റ്റോർ ചെയ്യുന്നതൊക്കെ കണ്ടാമിനേറ്റഡ് ആവും. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ വെള്ളം ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് ഫുഡ് പാർട്ടിക്കിൾസ് ഒക്കെ ആയിക്കോട്ടെ എപ്പോഴും റെഫ്രിജറേറ്ററിൽ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിൽസിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മെറ്റീരിയലിൽ മാത്രം സ്റ്റോർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആ ഈ ഒരു പ്ലാസ്റ്റിക്കിൽ നിന്നുള്ള കെമിക്കൽസ് ഇതിലേക്ക് ഇറങ്ങുകയും അത് നമുക്ക് വേറെ ദോഷങ്ങൾ ഉണ്ടാവാൻ കാരണമാകും. ഇനി അടുത്തതായിട്ട് നമ്മൾ ഫുഡ് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ചൂടോടുകൂടി ഫ്രിഡ്ജിൽ വെക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ തണുക്കാൻ വേണ്ടി ടൈമില്ലെങ്കിൽ വെള്ളത്തിൽ ഇറക്കി വെച്ച് അത് നോർമൽ ടെമ്പറേച്ചറിലോട്ട് വന്നതിന് ശേഷം മാത്രമേ ഫുഡ് ഫ്രിഡ്ജിൽ വെക്കാവുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു ടെമ്പറേച്ചർ ബാക്കി നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള ബാക്കി ഫുഡ് പാർട്ടിക്കിൾസിന് ദോഷം ഉണ്ടാവുകയും അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ടെമ്പറേച്ചർ കൂടാൻ കാരണമാവുകയും ബാക്ടീരിയൽ ഗ്രോത്തിന് കാരണമാവും. അതുകൊണ്ട് നോർമൽ ടെമ്പറേച്ചറിൽ വന്ന ശേഷം മാത്രം നിങ്ങൾ ഫുഡ് റെഫ്രിജറേറ്ററിൽ വെക്കാവുള്ളൂ. ഇനി ചില ഫുഡുകളൊന്നും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലാത്തതുണ്ട്. ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആയിക്കോട്ടെ വെജിറ്റബിൾസ് ഒക്കെ ആയിക്കോട്ടെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലാത്തവയാണ്. നമ്മൾ ഒന്നെങ്കിൽ അത് ആ ഒരു നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ ആ ഒരു ദിവസത്തിന് വേണ്ടി മാത്രമുള്ളത് നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ കുറഞ്ഞ അളവിൽ മാത്രം വാങ്ങിക്കുക. ധാരാളം വാങ്ങി ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായിട്ട് അതിലൊരു എൻസൈംസ് ഒക്കെ അതിനകത്ത് ആക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് നമുക്ക് ന്യൂട്രിയൻസോ പ്രോട്ടീൻസോ കിട്ടാതെ വരും. അതിൽ നമ്മളിപ്പോൾ കിഴങ്ങ് വർഗ്ഗങ്ങളോ സവോളയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ അതിലുണ്ടാകുന്ന എൻസൈമാറ്റിക് ആക്ഷൻ കാരണം അത് നശിച്ചു പോകാൻ കാരണമാകുന്നുണ്ട്. അപ്പം ഇതൊന്നും സ്റ്റോർ ചെയ്ത് വെക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പം നമ്മൾ കൃത്യമായിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത ഭക്ഷണം ആയിക്കോട്ടെ, നമ്മളത് പുറത്തെടുത്ത് വെക്കുന്നു, അത് നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രം നല്ലപോലെ ബോയിൽ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ വെറുതെ ഒന്ന് ചൂടാക്കി അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ അതിനകത്ത് ബാക്ടീരിയൽ ഗ്രോത്ത് അതുപോലെ തന്നെ നിലനിൽക്കും. നല്ലപോലെ നല്ലപോലെ കുറച്ച് സമയത്തേക്ക് നല്ലപോലെ ബോയിൽ ചെയ്യുക അല്ലെങ്കിൽ തിളപ്പിച്ചതിന് ശേഷം മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ആ ഒരു ബാക്ടീരിയ ഡെഡ് ആവുള്ളൂ. അല്ലെങ്കിൽ അത് ഡോർമെൻറ്റ് സ്റ്റേറ്റിൽ നിൽക്കുന്ന ബാക്ടീരിയ ഒരു ആക്റ്റീവ് ഫോമിലോട്ട് തന്നെ വരും. നമ്മുടെ ആമാശയത്തിൽ നിന്നുമ്പോൾ നമുക്ക് മറ്റ് പല രോഗങ്ങളിലോട്ട് പോകും. എപ്പോഴും ഫ്രിഡ്ജ് ഓവർലോഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓവർലോഡ് ആവുന്ന സമയത്ത് ഈക്വലായിട്ട് ആ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ വരും. അതായത് ഓരോ ഫുഡ് പാർട്ടിക്കിൾസും വേണ്ട ആ ഒരു പറയുന്ന ലെവലിലുള്ള ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ വരും. ഇനി ഇപ്പം ഫ്രിഡ്ജിൻ്റെ കറണ്ട് സപ്ലൈ നഷ്ടപ്പെടുകയാണ്. ഒരു നാല് മണിക്കൂർക്ക് നമുക്ക് വീട്ടിൽ കറണ്ടില്ല അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഒരു നാല് മണിക്കൂറിൽ കൂടുതലായിട്ട് ഫ്രിഡ്ജിന് കറണ്ട് സപ്ലൈ ഇല്ലെങ്കിൽ അതിലുള്ള കംപ്ലീറ്റ് ഫുഡും ഡീക്കേ ആവാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ പറയുന്ന ഫുഡുകൾ വീണ്ടും റീയൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഭക്ഷണം സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആമാശയ സംബന്ധമായ രോഗങ്ങളൊന്നും നമുക്ക് പിടിപെടില്ല. കൃത്യമായിട്ട് നിങ്ങൾ ഫുഡ് കുക്ക് ചെയ്യുക, അത് ഹെൽത്തി ആയിട്ട് തന്നെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൃത്യമായി ക്ലീൻ ആയിട്ടുള്ള കണ്ടെയ്നേഴ്സ് തന്നെ യൂസ് ചെയ്യുക. എപ്പോഴും കുക്ക് ചെയ്യുന്നതിന് നല്ലപോലെ മുൻപ് ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ വാഷ് ചെയ്തതിന് മാത്രം കുക്ക് ചെയ്യുക. കാരണം ഒരുപാട് കീടനാശിനികളൊക്കെ ഉപയോഗിച്ച് വരുന്നത് കൊണ്ട് തന്നെ അപ്പം എല്ലാ ഫുഡ് പാർട്ടിക്കിൾസും നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. അപ്പം ഓരോ ഫുഡ് പാർട്ടിക്കിൾസ് ആയാലും ഇപ്പം മാക്സിമം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മുതൽ ഏഴ് ദിവസം വരെയാണ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക. അപ്പം ചില ഫുഡിന് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻസ് വരാറുണ്ട്. ഇപ്പോൾ ഒരു സാലഡ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ ഒരിക്കലും ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക. മാക്സിമം ഏറ്റവും നല്ലതാണ് സാലഡ്സ് അപ്പം കട്ട് ചെയ്തിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു ഫ്രഷ്നെസ്സോടുകൂടി കഴിക്കുന്നത് തന്നെയാണ്. ഇനി ഇപ്പോൾ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ ആണെങ്കിൽ മാക്സിമം ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക. ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഇവരിലൊക്കെ ഉള്ള നാച്ചുറൽ ആയിട്ടുള്ള എൻസൈംസ് ഒക്കെ നശിക്കും. അപ്പോൾ നമുക്ക് വേണ്ട ന്യൂട്രിയൻസ് ഒന്നും കറക്റ്റായിട്ട് ഫൈറ്റോ ന്യൂട്രിയൻസ് ഒക്കെ കിട്ടാതെ വരും. ഇനിയിപ്പം മീൻ ഇറച്ചിയൊക്കെ വെക്കുകയാണെങ്കിൽ ഫ്രീസറിലാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് ആഴ്ച വരെയൊക്കെ നിൽക്കാൻ പറ്റും. അപ്പം അല്ല നമ്മൾ കുക്ക് ചെയ്തിട്ടാണെങ്കിൽ മാക്സിമം മൂന്ന് നാല് ദിവസം വരെ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അത് ഫ്രീസ് ചെയ്ത ഫോമിൽ തന്നെയാണ്, ഇപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് ഫ്രീസ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നാൾ കൂടി കൂടുതലായിട്ട് വെക്കാൻ പറ്റും. ഇപ്പോൾ മുട്ടയുടെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഡോറിൻ്റെ സൈഡിൽ വെക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ലത് കണ്ടെയ്നേഴ്സിൻ്റെ ഉള്ളിൽ മുട്ട പ്രൊട്ടക്ട് ചെയ്ത് വെക്കുകയാണ്, എങ്കിൽ മാത്രമേ കറക്റ്റായിട്ടുള്ള ടെമ്പറേച്ചർ കിട്ടുള്ളൂ. അപ്പോൾ ഈ പറയുന്ന രീതിയിലൊക്കെ നിങ്ങൾ ഭക്ഷണം സ്റ്റോർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മാക്സിമം നമ്മൾ ഫ്രഷ് ആയിട്ട് തന്നെ കുക്ക് ചെയ്ത് ഫ്രഷ് ആയിട്ട് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചില സാഹചര്യങ്ങൾക്ക് നമുക്ക് ഫ്രിഡ്ജിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുള്ളൂ. അപ്പോൾ ഹെൽത്തി ആയിട്ട് തന്നെ ഭക്ഷണം സ്റ്റോർ ചെയ്യാൻ വെക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ വയറൊന്നും കേടാവാതെ ഗ്യാസ് ട്രബിളോ അല്ലെങ്കിൽ മറ്റ് പല ഫുഡ് പോയ്സൺ പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാവാതിരിക്കാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.